ആതുര സേവന രംഗത്തെ ലോകോത്തര ബ്രാൻഡായ ആസ്റ്റർ ഗ്രൂപ്പിന്റെ ആസ്റ്റർ ലാബ്സ് മൂന്നുപീടികയിൽ പ്രവർത്തനം ആരംഭിച്ചു. മൂന്നുപീടിക ഗ്ലോറി പാലസിന് എതിർവശത്ത് ആരംഭിച്ച ആസ്റ്റർ ലാബിന്റെ ഉദ്ഘാടനം ഇ ടി ടൈസൺ എംഎൽഎ നിർവഹിച്ചു.
പല തരത്തിലും, എനിക്ക് തോന്നുന്നു, ആരോഗ്യരംഗത്തെയും മറ്റ് പല രംഗത്തും വിവിധങ്ങളായിട്ടുള്ള വലിയ പദ്ധതികൾക്ക് തുടക്കം കുറിക്കാനും ഭാവിയിൽ അത് തുടങ്ങാൻ വേണ്ടിയിട്ടുള്ള നല്ല പരിശ്രമത്തിലാണ്. ഇവിടെയാണെങ്കിൽ ആസ്റ്റർ ലാബ് സംബന്ധിച്ച് 274 അല്ലേ, 260 എണ്ണം, 10-74 എണ്ണം തൃശ്ശൂർ ജില്ലയിലും പൂർത്തീകരിക്കുകയാണ്. നമുക്ക് നമ്മുടെ കൺമുമ്പിൽ തൊട്ടടുത്ത് ഏറ്റവും ആക്യുറേറ്റ് ആയിട്ടുള്ള, ഏറ്റവും കൃത്യതയുള്ള ടെസ്റ്റിന്റെ റിസൾട്ട് കിട്ടുക എന്നുള്ളത് നമ്മളെ സംബന്ധിച്ച് പ്രധാനപ്പെട്ടതാണ്. ആ ടെസ്റ്റ് റിസൾട്ടിനോടൊപ്പം തന്നെ നേരത്തെ ഇവിടെ സൂചിപ്പിച്ച പോലെ ഡോക്ടർമാർ സൈൻ ചെയ്ത സർട്ടിഫിക്കറ്റ് എന്ന് പറയുന്നതും കുറച്ചുകൂടി അതിന്റെ വിശ്വാസ്യത വർദ്ധിപ്പിക്കുന്നതാണ്. വലിയ രീതിയിൽ ലാഭമെടുക്കാതെ അതിന്റെ ടെസ്റ്റ് റിസൾട്ടിന്റെ ആക്യുറസി ഒക്കെ കൃത്യമായി സൂക്ഷിക്കുന്ന തരത്തിലേക്കുള്ള ഒരു ആസ്റ്റർ ലാബ് ഇവിടെ തുടങ്ങുന്നതിലുള്ള സന്തോഷം ഞാൻ പ്രത്യേകമായി രേഖപ്പെടുത്തുക.
പഞ്ചായത്ത് അംഗം പ്രജീന, വ്യാപാരി വ്യവസായി ഏകോപന സമിതി മൂന്നുപീടിക unit president MKM Iqbal, regional sales manager വനീം സേട്ട്, നിതിൻ തുടങ്ങിയവർ സംസാരിച്ചു.
ഒരു ഇനോഗ്രൽ ഓഫർ കൊണ്ട് കൊടുക്കുന്നത്. അതുകൂടാണ്ട് ഓണം വെൽനസ് പാക്കേജ് ഉണ്ട്, 999 രൂപയുടെ. അതും 5000 രൂപ വരുന്നതാണ്. നമ്മളിവിടെ 999 രൂപയ്ക്ക് ചെയ്ത് കൊടുക്കും. പിന്നെ എല്ലാ ശനി ഞായർ ദിവസങ്ങളിൽ ഷുഗറും കൊളസ്ട്രോളും സൗജന്യമായിരിക്കും ഇവിടെ ഒരു മാസത്തേക്ക്. അപ്പോൾ ഇതെല്ലാം പ്രയോജനപ്പെടുത്തുക.
ഉന്നത നിലവാരമുള്ള സൗകര്യങ്ങളോടെയാണ് ആസ്റ്റർ ലാബ് പ്രവർത്തനം ആരംഭിച്ചിട്ടുള്ളത്. ഈ മാസം 30 വരെ പ്രത്യേക ഇളവിൽ ഓണം വെൽനസ് കെയർ ഹെൽത്ത് ചെക്കപ്പുകൾ ചെയ്യാം. 4045 രൂപ വരുന്ന രക്തപരിശോധനകൾക്ക് 999 രൂപ മാത്രം. 2310 രൂപ വരുന്ന kidney function test, liver function test ഉൾപ്പെടെയുള്ള 71 ടെസ്റ്റുകൾക്ക് 599 രൂപയ്ക്ക് മൂന്ന് പീടിക ആസ്റ്റർ ലാബിൽ ചെയ്യാവുന്നതാണ്. കൂടാതെ വിവിധ ഹെൽത്ത് പാക്കേജുകളും ലഭ്യമാണ്. കൂടാതെ ഉദ്ഘാടനത്തോടനുബന്ധിച്ച് സെപ്റ്റംബർ മാസത്തെ എല്ലാ ശനി, ഞായർ ദിവസങ്ങളിൽ ഷുഗർ, കൊളസ്ട്രോൾ എന്നിവ സൗജന്യമായി പരിശോധിക്കാവുന്നതാണ്.
You're watching True Line News.